Hello dears, welcome back to Glaze sjAA. I am Jinsha. ഇന്നത്തെ നമ്മുടെ ഹെയർ കെയറിലെ ടിപ്പ് വന്നിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പപ്പടം ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ തന്നെ ചെറുപയർ പൊടിച്ചെടുത്ത ഒരു രണ്ട് സ്പൂണോളം ഗ്രീൻ ഗ്രാം പൗഡറാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒന്നുകിൽ റൈസ് വാട്ടർ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാ നോർമൽ വാട്ടർ എടുക്കാം. കഞ്ഞിവെള്ളം എടുക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. ഞാനിവിടെ നോർമൽ വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കാനായിട്ട് മറന്നു. ചെറുപയർ പൊടിയുമായിട്ട് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളെ പപ്പടത്തിലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളമാണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരേ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം വെച്ചതിന് ശേഷം, അതായത് വൺ ഡേ സോക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് കുതിർന്ന് നല്ലൊരു പാക്കായിട്ട് നമുക്കിത് ലഭിക്കുന്നതാണ്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ഇപ്പം ചെയ്യേണ്ടതില്ല. നമ്മൾ എപ്പോഴാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ടൊന്ന് ചെറുതായിട്ടൊരു ഹാഫ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നമ്മുടെ ഡാൻഡ്രഫിനെ നന്നായിട്ട് പ്രതിരോധിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെറുനാരങ്ങ. മെയിനായിട്ട് നമ്മളിത് സ്കാൽപ്പ് ക്ലീനിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മളെ തലയോട്ടിയിലെ ചെളിയൊക്കെ ഇരിക്കുന്നത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ചെറുപയർ പൊടിയും പപ്പടവും. നമ്മൾ ആഴ്ചയിലോ മാസത്തിൽ രണ്ട് തവണയൊക്കെ ആയിട്ടെങ്കിലും നമ്മുടെ തലയൊന്ന് സ്കാൽപ്പ് ക്ലീനാക്കി കൊടുക്കണം. ചെറുപയറും പപ്പടം യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഒന്ന് തിക്കായിട്ട് തോന്നിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ കെയർ കൂടിയാണിത്. നിങ്ങളിത് അപ്ലൈ ചെയ്ത് ഒരു അര മണിക്കൂറിന് ശേഷം കഴുകി കളഞ്ഞു. അതായത് ഒരു ചെറിയ സ്മെൽ പ്രോബ്ലം ഉണ്ട്, കാരണം നമ്മളിത് ഒരു ദിവസം സോക്ക് ചെയ്തതിന് ശേഷമാണ് എടുക്കുന്നത്. സോ ചെറുതായിട്ട് സ്മെല്ല് വരാനായിട്ട് സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് നല്ല നല്ല സൂപ്പർ സ്മെല്ലുള്ള ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടും താളിയൊന്നും ഉപയോഗിച്ച് കഴുകിയാലൊന്നും പോകുന്ന സ്മെല്ലല്ല. പക്ഷേ എങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മുടി തിക്കായിട്ട് പൊന്തി നിൽക്കുന്നതായിട്ട് കാണാം. അതായത് ഒരു ഷാമ്പു ഇട്ട എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഷാമ്പു ലാസ്റ്റ് ഇടുന്നില്ല അതുപോലെയെന്ന് വിചാരിക്കേണ്ട, ഇത് നാച്ചുറലാണ്. ഇത് നമുക്ക് ഇരുപത് മിനിറ്റോളം തലയിൽ വെക്കുന്നതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഹെയർ കെയർ പാക്ക് ഉപയോഗിക്കുന്നതായിട്ടുള്ള ഗുണം. അല്ലാതെ നേരിട്ട് നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയുന്നതുകൊണ്ട് ഇത്രയും ഗുണം കിട്ടില്ല. സോ ഈ ഒരു ഹെയർ കെയർ എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോസ് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോൾഡ് പ്രോബ്ലം ഉള്ളവരൊക്കെ ആണെങ്കിൽ അരമണിക്കൂറിലധികം ഒരു ഹെയർ കെയറും തലയിൽ വെച്ചിട്ടിരിക്കാനായിട്ട് നിൽക്കരുത്. നെക്സ്റ്റ് ഡേ നമുക്ക് ഈ ഒരു രൂപത്തിലാണ് കിട്ടുന്നത്. നന്നായിട്ട് കുതിർന്ന് നന്നായിട്ട് പരുവായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ആക്കിയാൽ തന്നെ സംഭവം ഒന്ന് ഉടഞ്ഞ് നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിൽ കിട്ടുന്നതാണ്. ഈ ഒരു ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതാണ് എപ്പോഴും നമുക്ക് ഹെയർ പാക്കുകൾ നല്ലത്. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് തിക്ക് കൺസിസ്റ്റൻസിയിൽ എടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് മിക്സിയിൽ കൂടെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് ഫൈനായിട്ട് കിട്ടുന്നതാണ്. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പ് ടു ടിപ്പ് വരെ, ഹെയറിൻ്റെ ടിപ്പ് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ക്വാണ്ടിറ്റി നിങ്ങൾക്കിതിൽ ചേഞ്ച് വരുത്താം. നിങ്ങളുടെ ജസ്റ്റ് ഇടയ്ക്കെങ്കിലും ഹെയർ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാസത്തിലൊരു നാല് തവണയെങ്കിലും നിങ്ങളുടെ ഹെയർ കെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സീ ബൈ.